വലപ്പാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ ദുർഭരണത്തിനെതിരെയും വികസന മുരടിപ്പിനെതിരെയും കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റി ബഹുജന പ്രതിഷേധ മാർച്ച് നടത്തി. പഞ്ചായത്ത് ഭരണം നിർജീവമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് ഉറങ്ങാനുള്ള കട്ടിലും കിടക്കയും തലയിണയുമായാണ് കോതകുളം സെന്ററിൽ നിന്ന് മാർച്ച് ആരംഭിച്ചത്. വലപ്പാട് പഞ്ചായത്തിന് മുമ്പിൽ മണ്ഡലം പ്രസിഡന്റ് പി എസ് സന്തോഷ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ യോഗത്തിൽ D C C vice president C O Jacob March ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിന്റെ തെറ്റായ ഈ പ്രവണതയ്ക്കെതിരായിട്ടുള്ള ഒരു വലിയ മുന്നേറ്റത്തിന്റെ തുടക്കമാണ് വലപ്പാട് കോൺഗ്രസ് കമ്മിറ്റി ഈ സമരത്തിലൂടെ ഈ ഭരണസമിതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നാല് വർഷം മുൻപ് അധികാരത്തിൽ വന്ന വലപ്പാട് ഗ്രാമപഞ്ചായത്ത് അഞ്ച് വർഷം പിന്നിടുമ്പോഴും ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, അധ്വാനിക്കുന്നവർക്ക് വേണ്ടി അവരുടെ കാര്യങ്ങളിൽ ഒന്നും ശ്രദ്ധിക്കാതെ പണക്കാർക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു ഭരണസമിതിയായി വലപ്പാട് പഞ്ചായത്ത് ഭാരവാഹികൾ മാറുന്നു എന്നുള്ളത് അപമാനകരമായ ഒരു കാര്യമായി ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്.
D C C general secretary V R Vijayan, D C C general സെക്രട്ടറിയും എടമുട്ടം കോ ഓപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റുമായ ശോഭ സുബിൻ, ജോസ് താടിക്കാരൻ, V A Firoz, A N G Jaico, K H Kabir, Ismail Arakkal, M M Iqbal, Fathima Saleem തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ അനിത ത്രിദീപ് കുമാർ, അജ്മൽ ഷെരീഫ്, വൈശാഖ് വേണുഗോപാൽ, ബ്ലോക്ക് ഭാരവാഹികളായ C R Arumukhan, C V Vikas, Kariyamuttam സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് ബിനോയ് ലാൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിൽ കരുപ്പായി, സജിത്രൻ തയ്യിൽ, ഡേവിസ് വാഴപ്പിള്ളി തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.